എല്ലാവർക്കും മാജിക് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് കൂൺ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കറിയിൽ കുറേ മണ്ണും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കി നോക്കാം. ഞാനിപ്പോൾ രണ്ട് വെള്ളത്തിൽ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കൂണ്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും ഉള്ളിയും പച്ചമുളകും തേങ്ങാക്കൊത്തും എല്ലാം കൂടി നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികളും മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടിയൊക്കെ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയ കൂണ് ചേർത്ത് കൊടുക്കാം. കൂണും ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കൂണിലേക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ കൂണിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. കൂണിൽ ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ട് അതിന് വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പം എല്ലാവരും ഉപ്പൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ട. അപ്പം പിന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്, ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ കൂണിനി എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.